കഴിഞ്ഞ ഒരു വർഷത്തോളമായി jishin mohan ameya nair ബന്ധത്തെക്കുറിച്ച് പലതരത്തിലുള്ള വാർത്തകളും സമൂഹമാധ്യമങ്ങളിൽ വന്നിരുന്നു. ഇരുവരും ഒന്നിച്ചുള്ള വീഡിയോകൾക്കും ചിത്രങ്ങൾക്കും താഴെ വിമർശിച്ചുകൊണ്ടുള്ള കമന്റുകളായിരുന്നു കൂടുതലും കണ്ടിരുന്നത്. അമേയയുമായുള്ള ബന്ധത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളോട് സൗഹൃദത്തിനപ്പുറമുള്ള ഒരു ആത്മബന്ധം അമേയയുമായി ഉണ്ട് എന്നാണ് ജിഷിൻ മുൻപ് മറുപടി പറഞ്ഞിട്ടുള്ളത്. ഈ പ്രണയദിനത്തിൽ ഒരു സന്തോഷ വാർത്ത പങ്കുവച്ച് എത്തിയിരിക്കുകയാണ് ഇരുവരും. തങ്ങൾ എൻഗേജ്ഡായി എന്നാണ് ഇവർ ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. എൻഗേജ്ഡ്. അവൻ യെസ് പറഞ്ഞു, ഞാനും യെസ് പറഞ്ഞു. Happy Valentine's day. ഈ പ്രപഞ്ചത്തിന് നന്ദി എന്നാണ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ചിത്രങ്ങൾക്കൊപ്പം അമേയ കുറിച്ചത്. ചുവപ്പും വെള്ളയും നിറങ്ങളിലുള്ള വസ്ത്രങ്ങളണിഞ്ഞാണ് ഇരുവരുടെയും വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ ഫോട്ടോഷൂട്ട്. ചിത്രങ്ങൾക്കു താഴെ ഇരുവർക്കും ആശംസകൾ നേർന്നുകൊണ്ടുള്ള കമന്റുകളും നിറയുന്നുണ്ട്. അമേയയുമായുള്ള ബന്ധത്തെക്കുറിച്ച് ഗോസിപ്പുകൾ വന്നപ്പോൾ സൗഹൃദത്തിനപ്പുറമുള്ള ഒരു ആത്മബന്ധം അമേയയുമായി ഉണ്ട് എന്നാണ് ജിഷിൻ പറഞ്ഞിരുന്നത്. വിവാഹമോചനത്തിനു ശേഷം താൻ കടുത്ത വിഷാദത്തിലേക്ക് പോയി ലഹരിയുടെ പിടിയിലായി എന്നും സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചുവന്നത് അമേയ കാരണമാണ് എന്നും ജിഷിൻ പറഞ്ഞിരുന്നു. മൂന്ന് വർഷത്തോളമായി ജിഷിൻ വിവാഹമോചിതനാണ്. സിനിമാ സീരിയൽ താരം വരദയെയായിരുന്നു ജിഷിൻ വിവാഹം ചെയ്തിരുന്നത്. ഇരുവരുടേതും പ്രണയവിവാഹമായിരുന്നു. ജിഷിനും വരദയ്ക്കും ഒരു മകനുമുണ്ട്.